ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീടിൻ്റെ അയലക്കത്തിലെ ഒരു പാലുകാച്ചായിരുന്നു കേട്ടോ. ആ പാലുകാച്ചിന് നടന്ന സദ്യയാണിത്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? എല്ലാ ഐറ്റംസും ഉണ്ട്. അവർ ചൂട് ചൂടായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അവർ ചൂട് ചൂടായിട്ട് തന്നെയാണ് എടുത്തു കൊടുക്കുന്നത്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അവരുടെ വീടുകളും എല്ലാം കാണിക്കുന്നുണ്ട്. ഹായ്, ടാറ്റ. സമീപത്തെത്തുകയാണ്. ഈരാറ്റുപേട്ടക്കാരാണെന്നാണ് പറയുക. സൂപ്പർ സദ്യയായിരുന്നു കേട്ടോ. നിങ്ങൾക്കും സമീപിക്കാം. ചൂട് ചൂടോട് തരുന്നുണ്ട്. ആൾക്കാരുടെ വരവിനനുസരിച്ചാണ് അവരെല്ലാം സെറ്റ് ചെയ്യുന്നത്. ഉച്ചക്കത്തെ ബിരിയാണിയാണ്, ഇപ്പോഴും അത് റെഡിയാണ്.
അൽഹംദുലില്ലാ, സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ വീടൊന്ന് മാഷാ അല്ലാ വീടൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. വഴിയിൽ ഇച്ചിരി കയറി പോകാനുണ്ട്. ആ വഴിയെല്ലാം നല്ല അലങ്കരിച്ചിട്ടിരിക്കുകയായിരുന്നു. വീടിൻ്റെ ഫുള്ള് വീഡിയോ എടുത്തിരിക്കുന്നേ. വീടിൻ്റെ മുറ്റത്തെത്തിയിട്ടുണ്ട്. വീട് ഫുള്ളാണ് കാണിക്കുന്നത്. ചെടികളൊക്കെ നല്ല പിടിപ്പിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, വീട്ടിലോട്ട് കയറുകയാണ്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ബിസ്മില്ലാഹി വജന ബിസ്മില്ലാഹി ഹർജന റബ്ബന അലൈക തവക്കൽന. അൽഹംദുലില്ലാ. വീട് ഫുള്ളാണ് കാണിക്കുന്നത്.
വീടിൻ്റെ വർക്കുകളൊക്കെ നല്ല സേഫാണ്. ബെഡ്റൂമാണ്. ഇതവരുടെ കുടുംബക്കാരാണ്. വന്നു പോകുന്നവർ ഒരുപാട് പേരാണ് കേട്ടോ. ഇത് ഒരു ബെഡ്റൂമാണ്. നേരെ നമ്മൾ വരുന്നത് അടുക്കളയിലോട്ടാണ്. കിച്ചൺ റൂമാണ്. നമസ്കാര റൂമാണ്.
രണ്ടാമത്തെ നിലയിലോട്ട് കയറാൻ പോവുകയാണ്. ആ സൈഡിലിരിക്കുന്ന വർക്ക് ഏരിയ കാണിച്ച് വർക്കാ കാണിച്ച്. ഇച്ചിരി ഏറെ കാണാനുണ്ട് കേട്ടോ. മേലത്തെ നിലയിലും അതൊരു ബെഡ്റൂമാണ്. ബെഡ്റൂമാണ്. ബാത്റൂം. ബെഡ്റൂമാണ്. ആൾക്കാർ ഒരുപാടാണ് കേട്ടോ. എല്ലാവരും വന്ന് വീട് കണ്ടാ പോന്നെ. കുഞ്ഞുങ്ങളൊക്കെ ഓടുന്നു വീഡിയോ എടുക്കുന്ന കണ്ടോണ്ട്.
രണ്ടാമത്തെ നിലയുടെ മണ്ടയ്ക്ക് നിന്നുകൊണ്ട് റോഡിലോട്ട് നോക്കിയിട്ട് എടുത്തതാണ്. ഇത് രണ്ടാമത്തെ നിലയുടെ സൈഡുകളാണ്.